VM വിനുവിനെ കോൺഗ്രസ് അപമാനിക്കുകയാണ് ചെയ്തതെന്ന് cpim Kozhikode ജില്ലാ സെക്രട്ടറി എം. മെഹബൂബ്. VM വിനുവിന്റെ വിഷയത്തിൽ കോൺഗ്രസ് നുണ പ്രചരിപ്പിക്കുകയാണ്. 2020-ൽ അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കള്ളവോട്ടാണ്. അക്കാര്യം പരിശോധിക്കപ്പെടണം. വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കേസെടുക്കണമെന്നും എം. മെഹബൂബ് പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2025-ലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി 3 തവണ വോട്ട് ചേർത്താൻ വേണ്ടിയിട്ടുള്ള അവസരം നൽകിയിരുന്നു. ആ സന്ദർഭങ്ങളിലൊന്നും വോട്ടർ പട്ടിക പരിശോധിക്കാൻ ബാധ്യതപ്പെട്ട കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരും അതൊന്നും നോക്കാതെ, ഇയാൾ വോട്ടുണ്ടോ എന്ന് പോലും നോക്കാതെ അയാളെ സ്ഥാനാർത്ഥി ആക്കിക്കൊണ്ട് ഇറക്കിയത് അയാളെ അപമാനിക്കുന്നതിന് തുല്യമായി. സത്യത്തിൽ വിനുവിനെ അപമാനിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. സാധാരണക്കാരിൽ സാധാരണക്കാരെ ജനങ്ങളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി കൈപിടിച്ചെഴുന്നേൽപ്പിച്ച ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് വേണം, അവരാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് എല്ലാവരും ധരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കെട്ടിവെച്ച നുണ പ്രചരിപ്പിക്കുകയല്ലാതെ കോൺഗ്രസിനും UDFിനും മറ്റൊരു മാർഗവും ഇല്ല. വോട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, 2020-ൽ ഇയാൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കള്ള വോട്ടായിരിക്കും, പരിശോധിക്കണമെന്ന് ഞാൻ പറഞ്ഞു.